നമ്മൾ മലയാളികൾ പുതുമയെ തേടി പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പുതിയതെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിൽ ആകൃഷ്ടരായി അതിൽ ചാടി വീഴാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇബാദത്തിൻ്റെ ആരാധനയുടെ കാര്യത്തിലും അങ്ങനെ ചാടി വീഴുന്ന ഒരു സാഹചര്യമാണ്. യൂട്യൂബിൽ വല്ല പുതിയ ദിക്റുകൾ പറഞ്ഞാൽ പഴയതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അതിലേക്ക് ചാടി മറിയുന്നൊരു കാലഘട്ടമാണിന്ന്. നമുക്കറിയാം, നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, ഇതെല്ലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായി വന്നതും ഇത്രയും കാലം നമ്മൾ ചെയ്തു വരുന്നതുമാണ്. എന്നാൽ ഇന്ന് നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോൺ എടുത്ത് യൂട്യൂബ് ഓണാക്കി അതിന് മുമ്പിലിരിക്കുന്ന ചില ആളുകളുണ്ട്. ഞാനതിനെ അടച്ചാക്ഷേപിക്കുകയല്ല. പക്ഷേ ഇത്രയും കാലം നമ്മൾ ചെയ്തു വന്ന മുത്തുനബി എല്ലാ ആളുകൾക്കും ഒരുപാട് നേട്ടങ്ങളായിട്ട് പരിചയപ്പെടുത്തിയ ദിക്റുകളും ഖുർആനെല്ലാം ഒഴിവാക്കി പുതിയ പുതിയതിലേക്ക് ആകർഷിക്കുന്ന ഒരു കാലഘട്ടം. മഗ്‌രിബായി കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുക, മുൽക്ക് പാരായണം ചെയ്യുക, അതുപോലെ തന്നെ അത് യാസീൻ, അതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹിഹായ ഹദീസിൽ നിന്ന് വാരിദായിട്ടുള്ള ഖുർആൻ സൂറത്തുകളാണ്. അപ്പോൾ ഖബറിലെ ശിക്ഷ ലഘൂകരിക്കാനും ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി മുത്തുനബി പഠിപ്പിച്ചു തന്ന ഈ ആയത്തുകളും സൂറത്തുകളും അതിനൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പുതിയ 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 ദിക്റുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ചാടി വീഴുന്ന ചില ആളുകളുണ്ട്. അടച്ചാക്ഷേപിക്കുകയല്ല. ചില സാഹചര്യങ്ങളിൽ ചില രോഗങ്ങൾക്ക് ചികിത്സയായിട്ട് ചില വലിയ സയ്യിദന്മാർ നിർദ്ദേശം നൽകിയത് പ്രകാരം ചെയ്യുന്ന ആളുകളുണ്ടാകും. അത് രോഗം ശമനത്തിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ചെറിയ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ ആളുകളെ നോക്കിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് നോക്കിയിട്ട് പ്രത്യേകം ഇജാസത്തൊക്കെയുള്ള ആളുകൾ നൽകുന്ന ദിക്റുകളുണ്ടാകും. അതൊക്കെ പാരായണം ചെയ്യാം, അതിനല്ല ഞാൻ വിമർശിക്കുന്നത്. ഇത് എവിടെയെങ്കിലും ഏതെങ്കിലും ആളുകൾ യൂട്യൂബിൽ ഇന്നത് എന്ത് ചെയ്താൽ ഇങ്ങനെ കിട്ടുമെന്ന് പറയുമ്പോഴേക്ക് അതിലേക്ക് ചാടി വീഴുകയും നമ്മൾ പതിവായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. അതത്ര നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ കാലഘട്ടത്തിൽ നമ്മുടെ നാടുകൾക്കും നമ്മുടെ നാടുകളിലെ വിപത്തുകൾ തടയാനും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് വലിയ വലിയ ഉസ്താദന്മാരും സയ്യിദന്മാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാരിദായ ചില ആയത്തുകളും സൂറത്തുകളൊക്കെ നമുക്ക് പതിവാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഹദ്ദാദ് പോലെയുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പകരം പുതിയ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു വാറോലയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഉദ്ധരിച്ചുകൊണ്ട് അതും ഏറ്റുപിടിക്കുന്ന ചില ആളുകളുണ്ട്. അതത്ര നല്ല ഏർപ്പാടല്ല. നമ്മളതൊക്കെ ചെയ്യുകയാണ്, ഇതൊക്കെ ചെയ്തതിന് ശേഷം ആണ് ചെയ്യേണ്ടത്. മുത്തനബിയിൽ നിന്ന് വാരിദായി വന്നിട്ടുള്ള ഈ പറഞ്ഞ സൂറത്തുകളും ദിക്റുകളൊക്കെ അതൊക്കെ പാലിച്ച് കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ലാതെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഫോൺ എടുത്ത് അതിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ആ പുതിയ പുതിയ ദിക്റ് എന്ന് പറഞ്ഞ അതിലേക്ക് ചാടി വീഴുന്ന ഒരു അർത്ഥമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.